Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഭരണങ്ങാനം പാലാ ഭരണങ്ങാനം പൈക ബസ് റോഡിൽ കൂടി നാല് കിലോമീറ്ററോളം മാറി, പൈക ബസ് റോഡിൽ നിന്ന് എഴുന്നൂറ് മീറ്ററോളം മാറി പശുഫാമോടും കോഴിഫാമോടും കൂടിയ മനോഹരമായ ഒരേക്കർ എൺപത് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നിലവിൽ പത്ത് പശുക്കളെ വളർത്തുന്നുണ്ട്. ഏഴായിരം കോഴിയുടെ രണ്ട് ഫാമാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഈ പുല്ലെല്ലാം പശുക്കൾക്ക് വേണ്ടി വളർത്തുന്നതാണ്. വെള്ളത്തിനായിട്ട് രണ്ട് കുളമുണ്ട്, ഒരു കിണറുണ്ട്. ഒരുപാട് പേര് ലൈസൻസുള്ള ഫാം നടത്തുന്ന സ്ഥലങ്ങൾ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. നിലവിൽ ജോലിക്കാർക്ക് താമസിക്കാനുള്ളൊരു വീടുണ്ട്. മൂന്നാല് മുറിയുള്ളൊരു വീടാണ്. ഇതാണ് പശു ഫാം കാണുന്നത്. ഇതൊരു കുളമാണ്, അതൊരു കിണറാണ്. മറ്റൊരു കുളം കൂടി ഇതിനകത്തുണ്ട്. പശുക്കളെയും കോഴികളെയും കൂട്ടിയുള്ളൊരു ബിസിനസ്സാണ് ആലോചിക്കുന്നത്. ഇത് ചാണകമാണ് ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് രണ്ട് കോഴി ഫാം വരുന്നത്. ഈ രണ്ട് ഫാമിൽ കൂടി ഏഴായിരം കോഴികളാണുള്ളത്. വേണമെങ്കിൽ ഇതിൻ്റെ അങ്ങേ സൈഡിൽ ഒരു അമ്പത് സെൻറ്റ് സ്ഥലം കൂടി കൊടുക്കാനുണ്ട്. അവിടെ വേണമെങ്കിൽ രണ്ട് ഫാം പണിയാവുന്നതാണ്. അത് വലിയ വിലയില്ലാതെ ലഭിക്കുന്ന സ്ഥലമാണ് ഇതിൻ്റെ കൂട്ടത്തിൽ. ഇത് നിലവിൽ ഒരേക്കർ എൺപത് സെൻറ്റാണ്. ഇങ്ങോട്ടേക്ക് കോഴി കുഞ്ഞുങ്ങളാണ്. ഇതാണ് പുല്ലരിയുന്ന മെഷീന്. ഇതാണ് പശു ഫാം വരുന്നത്. നിലവിൽ പത്ത് പശുക്കളുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയയാണ്.
പാലാ ഭരണങ്ങാനം പൈക റോഡ്, ഭരണങ്ങാനത്ത് നിന്ന് നാല് കിലോമീറ്ററോളം മാറി, പൈക ബസ് റോഡിൽ നിന്ന് എണ്ണൂറ് മീറ്ററോളം മാറി, കോഴി ഫാമോടും പശു ഫാമോടും കൂടിയ ഒരേക്കർ എൺപത് സെൻറ്റ്. നിലവിൽ ഏഴായിരം കോഴിയുടെ ഫാമുണ്ട്. പത്ത് പശുക്കളെ വളർത്തുന്ന ഫാമുണ്ട്. ജോലിക്കാർക്ക് താമസിക്കാൻ പറ്റിയൊരു വീടുണ്ട്. രണ്ട് കുളവും ഒരു കിണറുമുണ്ട്. ഇത് ചേർന്ന് വേണമെങ്കിൽ അമ്പത് സെൻറ്റ് സ്ഥലം കൂടുതൽ കിട്ടാനുണ്ട്. മൊത്തത്തിൽ ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ലൈസൻസോട് കൂടിയ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഫാമോട് കൂടിയ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.